ബിഗ് ബോസിൽ നിന്ന് ഇന്നലെ Oneal ഔട്ടായിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഷൂട്ട് നടന്നു, അതിൽ Oneal ഔട്ടായിട്ടുണ്ട്. പക്ഷേ സാബുമാനെ ഔട്ടാക്കിയില്ല. ബിഗ് ബോസിൻ്റെ കളിയാണത്. ഈ ഔട്ടാക്കണതിന് മുമ്പ് തന്നെ ലാലേട്ടൻ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജിസൈലിൻ്റെയും ആര്യൻ്റെയും വിഷയം, ഇവർ തങ്ങളിലിരുന്ന് പരദൂഷണം പറയണത്, ഇവർ തങ്ങളിലെ ചർച്ച, Oneal Akbar ഇവരൊക്കെ കൂടിയിരുന്ന് ചർച്ച നടത്തുന്ന രംഗം. ഫാമിലി വന്നിട്ട് പോയതിന് ശേഷം ഇവരെല്ലാവരെയും സ്വഭാവത്തിൽ വ്യത്യാസം വന്ന് മിക്കവാറും അവർ ക്ലൂ കൊടുത്തു കാണും. ക്ലൂ കൊടുത്തവർക്കാണ് ഈ വെപ്രാളം, ആവലാതി. അനീഷ് തന്നെ പറയുന്നുണ്ട് ഫാമിലി വന്നിട്ട് പോയതിന് ശേഷം ഓരോരുത്തരും ഇങ്ങനെ കാണിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ഫാമിലി വന്നിട്ട് പോയതിന് ശേഷമാണ് അനീഷിന് ഓരോരോ ഡൗട്ടുകൾ തോന്നിയത്. എന്ത് കാര്യത്തിനും ആരടുത്തും പോയി വെറുതെ അങ്ങ് ചൊറിഞ്ഞ് ഉടക്കുണ്ടാക്കിക്കണം, ഉടക്കുണ്ടാക്കി അനീഷിന് അവിടെ കണ്ടന്റ് എടുക്കണം എന്നുള്ള ചിന്തയാണ് അനീഷിന്. അതുപോലെ ഷാനവാസും വെറും ഇങ്ങനെ ഓരോരുത്തരെ ചെന്ന് ചൊറിഞ്ഞ് ഷാനവാസിനും കണ്ടന്റ് ഇല്ല. അതിന് അവരെ അവരെയും ചെന്നിട്ട് വെറുതെ പറഞ്ഞ് എടീ പോടീന്ന് വിളിച്ചും കൊണ്ട് എന്തൊക്കെയോ അങ്ങ് കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് അനീഷ് പറയുന്ന എന്തോന്നാണ്, ഞാൻ ആദ്യമേ ഒറ്റയ്ക്ക് വന്ന് നിന്ന് കളിക്കുന്നതാണ്, ഞാൻ ആദ്യമേ ഒറ്റയ്ക്കാണ്, അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അനീഷിൻ്റെ ഒറ്റയ്ക്കുള്ള സ്ട്രാറ്റജി അനീഷ് ഇറക്കി. ഇറക്കിയതിന് ശേഷമാണ് പിന്നെ ഷാനവാസുമായിട്ടുള്ള കോംബോ പിടിച്ചത്. ഷാനവാസുമായിട്ടുള്ള കോംബോ പിടിച്ചതിന് ശേഷം എന്തരൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടണേന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഈ അനീഷ് എന്ന് അങ്ങനെ ഗെയിമൊന്നും കളിക്കുന്ന ഒരാളൊന്നും അല്ല. പിന്നെ ഈ ഇരുപത്തിനാല് മണിക്കൂറും ക്യാപ്റ്റനെ മറികടന്ന് സ്റ്റോർ റൂമിൽ പോയി ബാറ്ററി എടുക്കാനായിട്ട് ഓടുന്നു. ക്യാപ്റ്റൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എവനും അനീഷിനും മുന്നിൽ നിന്ന് ചെയ്യണം. ഇതാണ് അനീഷിൻ്റെ കണ്ടന്റ് അവിടെ. എന്നിട്ട് മെഡിസിൻ വരുമ്പോൾ ഓടിപ്പോയി എടുക്കുന്നു, ടാസ്കുകൾ വായിക്കാൻ്റെ ടാസ്ക് ലെറ്റർ എടുക്കുന്നു. അതൊക്കെ ഇപ്പോൾ ബിന്നിയായിട്ട്, ബിന്നി ക്യാപ്റ്റനായപ്പോൾ ബിന്നിയായിട്ട് അവിടെ ഉടക്ക് നടന്നായിരുന്നു. ഇത്രയും നാൾ ഒരു ലേഡി ക്യാപ്റ്റൻ ഇപ്പം ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും നാൾ അങ്ങനെ അല്ലായിരുന്നു, പുരുഷന്മാരായിരുന്നു ക്യാപ്റ്റനായിട്ട് വന്നത്. അപ്പം അവർക്കൊക്കെ ഈ കഴപ്പന്മാർ അവിടെ അവിടെ ഇരുന്നും കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ വയ്യ. വെറുതെ ക്യാപ്റ്റനായിട്ടൊരു സ്ഥലത്ത് ഇരിക്കുന്ന അല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാൻ വയ്യ. ഇതാണ് അവിടെ നടന്ന കാര്യം. ഇപ്പം ബിന്നി ആയതിനു ശേഷം ബിന്നി കുറച്ച് കാര്യം എല്ലാം അതിൻ്റെ ചിട്ടയോടുകൂടിയും ചെയ്യുന്നു, പിന്നെ പ്രതികരിക്കുന്നു. അങ്ങനെ അനീഷുമായിട്ട് ഇപ്പോൾ ഉടക്കൊക്കെ ആയി. അനീഷ് വെറുതെയാണ് ചൊറിയണത്. ഈ അനുമോളായിട്ട് വെറുതെ ചൊറിയും കിച്ചണിനകത്ത്. അനുമോള് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ് അരി ഊറ്റണതെന്നും എന്തൊക്കെയോ അവൻ പറഞ്ഞു കൂട്ടുന്നു. ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് എന്തിനാണ് അരി ഊറ്റണത്? ഞാൻ പറയണ ഈ അനുമോള് കിച്ചണിനകത്ത് ഇനി കിടക്കരുത്, അനുമോള് കിച്ചണിൽ നിന്ന് മാറിപ്പോണം.
എന്തോ കാണിക്കട്ടെന്ന് വിചാരിക്കണം. ഈ അനീഷിനെയൊക്കെ തന്നെ കിച്ചണിനകത്ത് പാചകത്തിനായിട്ട് ഇടണം. അനീഷിനെയും അതുപോലെ ഷാനവാസ് യവന്മാരെല്ലാം കൂടെ കിടന്ന ഒരടി ഉണ്ടാവണം. ഇത് വെറുതെ അനുമോൾ ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് വെറുതെ അങ്ങ് കിച്ചണിനകത്തങ്ങില്ല ഒതുങ്ങി കിടക്കണ്. അനുമോളെ ഇട്ടങ്ങ് വെറുതെ ഓരോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫുഡ് അനുമോള് കറക്റ്റ് ഫുഡ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ ഓരോരോ പ്രശ്നങ്ങൾ അനീഷും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. വെറുതെ അനുമോളായിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുകയാണ്. വിളമ്പുന്നതിലായിരുന്നാലും ഒരാൾക്ക് കൂടിപ്പോയി കുറഞ്ഞു പോയി അത് ഫേവറിസം കാണിച്ച് എന്നും പറഞ്ഞൊക്കെ അങ്ങ് ഓരോന്ന് കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പറഞ്ഞുണ്ടാക്കുന്നു. അപ്പം ഇന്നലെ Oneal ഔട്ടായി പോയതിന് ശേഷം Oneal എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിൽ വന്നിട്ട് അവിടെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഈ മൊബൈലും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ നടപ്പുണ്ട്. അപ്പോഴ് ഭയങ്കര ആരാധകരാണെന്നും പറഞ്ഞും കൊണ്ട് ആരാധകരെ ഇത് കാരണം Oneal ഓടിച്ചെന്ന് കാറിനകത്തൊക്കെ കയറുന്നുണ്ട്. കയറി Oneal വീട്ടിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ആള് സ്വയം സ്വയം പൊങ്ങണതാണ്. Oneal സ്വയം പൊങ്ങിയുള്ള സംസാരമാണ്. ആളിന് നല്ലപോലെ സംസാരിക്കാൻ അറിയാം, അഡ്വക്കേറ്റാണ്. അപ്പം അതിൻ്റെ പേരിൽ ആളിന് നല്ലതുപോലെ സംസാരിക്കാൻ അറിയാം. ഒണീലിൻ്റെ മുന്നിൽ അങ്ങനെ ആരും പിടിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല. പറയേണ്ട കാര്യം Oneal പറയും. ചിരിയൊക്കെ പരദൂഷണമൊക്കെ ഉണ്ടെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയും. അതുപോലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബറിനെയും ഒണീലിനെയും പറ്റി ഒരു കാര്യം കാണിച്ചായിരുന്നു. ജിസേലിൻ്റെ ആര്യൻ്റെയും കാര്യമാണ് കേട്ടോ. അത് ജിസേലിൻ്റെ ആര്യൻ്റെ അന്നത്തെ ആ വിഷയം വീണ്ടും ഇപ്പം ഏഷ്യാനെറ്റ് ഇപ്പം biggboss വിടുന്നില്ല. അവർക്ക് അറിയാം സംഭവം ഇത് ഉള്ളതാണ്, ഇത് കൈവിട്ടു പോയി. ഈ ജിസൈലിൻ്റെയും ആര്യൻ്റെയും പ്രശ്നം അവരെ കയ്യിൽ നിന്ന് തന്നെ കൈവിട്ടു പോയി. അവർ ഗെയിം സ്ട്രാറ്റജി പിടിക്കാൻ വന്നത് ഇപ്പം ഗെയിം സ്ട്രാറ്റജി അല്ല, അതിനപ്പുറവും കടന്ന് അവർ വേറെ ലെവലിലേക്ക് അങ്ങ് പോയി. പോയപ്പോൾ അവരെ ഫാമിലിയല്ല അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും കാണുന്നുണ്ട്, എപ്പോഴും ഇത് തന്നെ അവർ കണ്ടുകൊണ്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ജിസേലിൻ്റെ അമ്മ വന്ന് ജിസേലിനെ ഒരു വഴക്കൊക്കെ പറയുന്ന കേട്ടു. ആര്യൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്കണം, ഒരു ബെഡിൽ കിടക്കരുത്, ഗെയിം കളിക്കുന്നില്ല എന്ന് പറയുന്ന ആര്യൻ്റെ അമ്മ ആര്യനെയും വഴക്ക് പറയുന്നുണ്ട്. ജിസൈലിൻ്റെ ജിസേലിനെ അടുത്ത് വെച്ച് കിടത്തരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ പരസ്പരം പറയുന്നുണ്ട്. ഈ ഫാമിലി വന്നിട്ട് പോയതിന് ശേഷം ആര്യന് അത്ര ഒരിതില്ല. പിന്നെ ലക്ഷ്മിയായിട്ട് നല്ല കൂട്ടാണ്. ലക്ഷ്മി എന്തൊക്കെയോ പറഞ്ഞെന്നോ, ലക്ഷ്മി വന്ന് ആര്യൻ്റെ അടുത്തിരുന്നപ്പോൾ ആര്യൻ കിടന്ന് ഉറങ്ങിയ ആര്യൻ സംസാരിച്ചു, ലക്ഷ്മിയുടെ അടുത്ത് സംസാരിച്ചു. ജിസേൽ വന്നപ്പം ജിസേലിൻ്റെ അടുത്ത് സംസാരിച്ചില്ല. ഇതൊക്കെയാണ് അവിടുത്തെ വിഷയം വന്നത്. Oneal അക്ബറിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞതിന് ശേഷം അക്ബർ എന്തോ ഇത് ഒണിയിലിൻ്റെ അടുത്ത് പറയാതെ അക്ബർ നേരിട്ട് കുത്തിത്തിരിപ്പ് കാണിച്ച് നേരിട്ട് ചെന്ന് പറഞ്ഞതാണ് ഇതൊരു വിഷയമായത്. അനുമോൾ അന്ന് കണ്ടത് സത്യമാണ്. അത് അഭിലാഷും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏഷ്യാനെറ്റ് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അഭിലാഷും പറഞ്ഞായിരുന്നു. അതുപോലെ ഒണിയിലും സൂചിപ്പിച്ച് എല്ലാവർക്കും അതിനകത്തറിയാം. അതുപോലെ ബിന്നി എല്ലാവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ അനീഷ് പറയുന്ന എന്തോന്നാണ്, അനീഷിന് അറിഞ്ഞൂടാ എന്നാണ് ലാലേട്ടൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞത്. പക്ഷെ അനീഷിനും ഈ കാര്യം അറിയാം. അനീഷ് തൊട്ട് ചേർന്നുള്ള ബെഡിലാണ് കിടക്കണത്. അപ്പം അനീഷിനും അറിയാം. അനീഷ് എന്തുകൊണ്ടാണത് പറയാത്ത, അനീഷിന് നെഗറ്റീവായിട്ട് വെളിയിൽ പോവും എന്നുള്ള ഒരിത് കൊണ്ടാണ് അനീഷ് പറയാത്ത. അനീഷ് കള്ളമാണ് പറയണത്. അനീഷ് നല്ല ഫേക്ക് കളി കളിക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. നമ്മളെ ജിസൈലിനെ ഔട്ടാക്കി എന്നുള്ള ഒരിതാണ് വരുന്നത്. ജിസേൽ സീക്രട്ട് റൂമിലാണോ ഇനി എന്ന് അറിയാൻ വയ്യ. കണ്ണൊക്കെ കെട്ടി അങ്ങനെയൊക്കെയാണ് കൊണ്ട് പോയിരിക്കണത്. മിക്കവാറും ഔട്ടായിട്ടുണ്ട്. ഇനി ജിസൈലിനെ കൊണ്ട് അവിടെ ഒരു ഉപയോഗം ഇല്ല. അവര് കഴിവിൻ്റെ പരമാവധി ഏഷ്യാനെറ്റ് കണ്ടന്റ് എടുത്ത് കഴിഞ്ഞു. അവരെ ഫാമിലിയും കൂടെ വന്നിട്ട് പോയതിന് ശേഷം അവരെടുത്ത് ക്ലൂ കൊടുത്തു, ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഇവർക്ക് ഇനിയിപ്പോൾ അതിൽ കണ്ടന്റ് ഒന്നുമില്ല. ആര്യൻ അതിനുശേഷം ഒത്തിരി ഒന്ന് അകന്നകന്ന് പോയിട്ടുണ്ട് ജിസേലിൽ നിന്ന്. എന്നാൽ ആര്യൻ എല്ലാവരുടെ അവിടെ അവിടെ ചെന്ന് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ അങ്ങനെയല്ല. ജിസേൽ അതിനുശേഷം ഒതുങ്ങിക്കൂടി ഒന്നുകിൽ ചെന്നിരുന്ന് ഷാനവാസിൻ്റെ അടുത്തിരുന്ന് എന്തരൊക്കെയോ കുനൂന പറയും, അല്ലെങ്കിൽ കക്കൂസ് തേച്ച് കഴുകുക അതിനകത്ത്. അല്ലാതെ വേറൊരു കണ്ടന്റും ജിസേൽ അവിടെ കൊടുക്കുന്നില്ല. ജിസൈലിന് സത്യം പറഞ്ഞാൽ ഇനി ആവശ്യമില്ല. അല്ലെങ്കിൽ ജിസേൽ ഔട്ടാവാനുള്ളതല്ല. ജിസേൽ അഞ്ചാം സ്ഥാനം അങ്ങനെ മുകളിൽ നിന്ന ജിസൈലാണ് പോവേണ്ട ഒരു കാര്യമില്ല. പ്രേക്ഷകർ ചെയ്യുന്ന വോട്ട് കുറവാണെങ്കിൽ അവരെ ഔട്ടായി കളയുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ജിഷിനെ എടുത്ത് കളഞ്ഞു. അതുപോലെ ഇപ്പം ജിസൈലിനെ എടുത്ത് കളഞ്ഞതും അങ്ങനെയാണ്. അതുപോലെ ഒണിയിലും പോകാനുള്ളതല്ല. ഒന്നുകിൽ നെവിൻ പോണം, അല്ലെങ്കിൽ സാബുമാൻ പോണമായിരുന്നു. ഇതിപ്പം നെവിനെ സാബുമാനെയും അവിടെ നിർത്തിയിരിക്കുന്നതിൻ്റെ കാര്യം മിക്കവാറും സാബുമോൻ കപ്പ് കൊണ്ടുപോവാൻ ചാൻസ് ഉണ്ട്. സാബുമാനെ എന്തോ ഒരു ഉദ്ദേശത്തിൽ അവിടെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു നെവിൻ്റെ കാര്യത്തിൽ ഒന്നുകിൽ നെവിന് പണപ്പെട്ടി എടുത്തോണ്ട് പോവാനോ അല്ലെങ്കിൽ സാബുമോൻ പണപ്പെട്ടി, ഇത് രണ്ടും ഒരു എന്തോ ഒരു ഉദ്ദേശം biggboss കണ്ടിട്ടുണ്ട്. പിന്നെ കപ്പ് കൊടുക്കാനുള്ളത് ആർക്കാണെന്ന് biggboss ഇപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ ആരും ഉദ്ദേശിക്കുന്ന ആളായിരിക്കൂല കപ്പ് കൊണ്ടുപോണത്. നമ്മളെയൊക്കെ ചെയ്യുന്ന വോട്ടിൻ പ്രകാരമല്ല ഓരോരുത്തരെ ഔട്ടാക്കി കളയണത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ചിലപ്പം ഏഷ്യാനെറ്റ് പറയുമായിരിക്കും, അവർ അതിലിപ്പം ന്യൂസ് പോലെയൊക്കെ കൊടുക്കുമായിരിക്കും. പിന്നെ ജിസൈലിൻ്റെ വസ്ത്രധാരണം ശരിയല്ല, വേറെ എന്തേലും മലയാളികൾ എത്രയോ പ്രോഗ്രാമുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, അപ്പം അവർക്കൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് എടുത്ത് കളഞ്ഞതെന്നൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്. പിന്നെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ജിസേൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ഹിന്ദി സംസാരിക്കുന്നു, നല്ലതുപോലെ സംസാരിക്കുന്നില്ല, മലയാളം സംസാരിക്കുന്നില്ല, അതൊക്കെ കൊണ്ടാണ് എടുത്ത് കളയുന്നത് എന്നായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും പറയണത്. പിന്നെ കൂടെ കൂടെ ലാലേട്ടൻ കുത്തി കുത്തി ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ആര്യനും ജിസൈലുമായിട്ടുള്ള വിഷയം. സത്യം പറഞ്ഞാൽ അവർക്ക് അവർക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഇവർക്ക് കുറച്ച് നാളായി ഇവരെ കോമ്പോ പിടിച്ചുകൊണ്ട് നടക്കണം എന്നല്ലാതെ ഇവരെ രാത്രിയിലൊക്കെ അവിടെ എന്തൊക്കെയോ സംഭവിച്ചു. സംഭ അന്ന് അനുമോള് പറഞ്ഞത് സത്യമാണ്. കുറച്ചൊക്കെ അവർ പുറത്ത് വിട്ടായിരുന്നു. പുറത്ത് വിട്ടതിന് ഓരോ യൂട്യൂബർമാരും എടുത്ത് വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ എന്നിട്ട് ഇനിയിപ്പം അവരിൽ നിന്ന് രണ്ടുപേരും ഈ ഫാമിലി വന്നതിന് ശേഷം രണ്ടുപേരും പരസ്പരം അങ്ങനെ ഇങ്ങനെ മിണ്ടുന്നില്ല. പിന്നെ ആര്യൻ്റെ അടുത്ത് ലക്ഷ്മി ചെന്ന് മിണ്ടുമെങ്കിൽ ജിസൈലിന് വിഷയമാണ്. ലക്ഷ്മി മിണ്ടിയാൽ ജിസേൽ മോന്ത വലിച്ചിറക്കി നടക്കും, മിണ്ടൂല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കൂടുതലൊന്നും ആര്യനുമായിട്ട് മിണ്ടുന്നില്ല. ആര്യൻ തന്നെ ജിസൈലടുത്തോട്ട് വരുമ്പോൾ പോ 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 എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒണിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. ഒണിയിൽ ഭയങ്കര തള്ളാണ് കേട്ടോ. ഒണിയിലാണ് അവിടെ എല്ലാം, ബാക്കിയുള്ളവർ വേറൊരു രീതിയാണെന്നൊക്കെ ഉള്ള രീതിക്കൊക്കെ ഒണിയിൽ പറയുന്നുണ്ട്. അപ്പം അതൊന്ന് കേൾക്കാം.
ലിവു ലിവു എന്റെ പ്രൊമോ വീഡിയോ വന്നപ്പോ അവരോട് പറ്റില്ല പറഞ്ഞത് റൂൾസ് ആണ്.
ഉം. ഉം.
അഞ്ചു വയസ്സിൽ താഴെയുള്ള പിള്ളേരെ കാണിക്കാൻ പാടില്ല ലീഗലി, മനസ്സിലായ?
എന്നാലും ഒരു അമ്മയ്ക്ക് ഒരു കുട്ടീനെ കാണാൻ തോന്നും.
അപ്പൊ അത് അറിഞ്ഞോണ്ട് അപ്പൊ അത്രക്കും ബോധം വെക്കില്ലേ? അതായത് ഇത് റൂൾസ് ആണ്. ബിഗ് ബോസിലെ പ്രൊമോ ഒക്കെ വന്നപ്പോ അവർ ചെയ്ത സാധനമാണത്, റൂൾസ്. അതായത് ഈ കൊച്ചിന്റെ കൊച്ചിന്റെ കൺസെന്റ് ആവാനുള്ള സമയമായിട്ടില്ല ലീഗലി.
ഉം. ഉം.
അപ്പൊ കൊച്ചൊരു പതിനെട്ട് വയസ്സാകുമ്പോ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ആ വീഡിയോയിൽ വീട്ടിൽ കയറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായ? അപ്പൊ അത് ആ റൂൾസ് മനസ്സിലാക്കാനുള്ള ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ശശിയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യം ഇപ്പൊ അത്ര ഇത് ഈ നേരത്തെ ഈ കാര്യം ഡിസ്കസ് ചെയ്തിട്ട് ഇതൊക്കെ സംസാരിക്കണം. ഇവളിപ്പോ അവിടെ ഒരു പുതിയ ഓർഗൻ ഡോണറിന്റെ ഒരു ഒരു കേസ്
ഇതിപ്പോൾ പറയണ ലക്ഷ്മിയെ കുറ്റം പറഞ്ഞിട്ടാണ് പറയുന്നത്. ലക്ഷ്മിയുടെ മകനെ അതിനകത്ത് ബിഗ് ബോസിൻ്റെ ആൾക്കാർ പറഞ്ഞതാണ്, മകനെ കൊണ്ട് വന്നാൽ അതിനകത്ത് കയറ്റാൻ കുഴപ്പമില്ല, അമ്മയെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ അമ്മയും മകനും കൂടിയാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്. വന്നിട്ട് ബിഗ് ബോസിനകത്തോട്ട് ലക്ഷ്മിയുടെ മകനെ കയറ്റി വിട്ടില്ല. ലക്ഷ്മിയെ കൺഫെക്ഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് അവിടെ വെച്ച് മകനെ കണ്ട കാണിച്ചു. അമ്മ കുറച്ചു നേരമൊക്കെ കണ്ട് എന്തൊക്കെയോ അമ്മ കയറി വന്ന് തള്ളിയിട്ടൊക്കെ പോയി. ലക്ഷ്മിയും ഒണിയിലുമായിട്ട് ഒത്തിരി പ്രശ്നം നടന്നല്ലോ. അതുകൊണ്ടാണ് ഇയാള് ലക്ഷ്മിയെ താഴ്ത്തി കെട്ടുന്നത്. ലക്ഷ്മി പുരുഷവിരോധിയാണെന്നും
എല്ലായിടത്തും ചെവിയിൽ വന്നിട്ട് പറഞ്ഞു എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വിഡിത്തരം. ഇവള് എന്തിനാണ് വന്നത് ബിഗ് ബോസിൽ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പറഞ്ഞത് അവള് ഒരു എന്താ വലിയ ഗെയിമർ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അവൾക്കൊരു സാധനം പറഞ്ഞിട്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി പറ്റൂല. അതിന് പറ്റാത്തൊരാളാണ്. വെറുതെ അവളല്ലാണ്ട് മാസ തഗ്ഗാണെന്നൊക്കെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നിട്ടില്ല. വെറുതെ ഇവിടെ ഇരുന്നിട്ട് പോവാടി എന്ന് പറഞ്ഞാൽ പോണ ആളാണ്.
ഇപ്പൊ നിലവിലെ ലക്ഷ്മി ഈ ആദില നൂറക്കെതിരെ അവരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ അവരെ കാണുന്നതിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആള് പല വിഷയങ്ങളും ഇപ്പൊ ഇപ്പൊ ഫാമിലി വന്നതിന് പോയതിനു ശേഷം ആദില നൂറനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് അവരെ കൂട്ട് പിടിച്ചിട്ട് ആ, ഷാനവാസിനും അനീഷിനെതിരായിട്ട് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെ ഒരു പക്ക ഫേക്ക് ആയിട്ടുള്ളൊരു അലിഗേഷൻ പറയുക, അതിനുള്ള റീച്ച് ഉണ്ടാക്കുക, അങ്ങനെ ഒരു ഇത്.
ബ്രോ ഫേക്ക് എന്ന് പറഞ്ഞ ഗെയിമർ ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ജിസേലിനെയും ആര്യനെയും തെറി പറഞ്ഞ അവള് പിന്നെ വന്നിട്ട് അവള് മറ്റേ ജിസേലും ജിസ ആര്യൻ്റെ കൂടെ എടുത്തു പിടിക്കണം.
ഇല്ല, ഇയാൾ ഫുള്ള് തള്ളാണ് പറയണത്. ജിസേലിന് കണ്ടന്റ് ഇല്ലാതായി. ജിസേൽ ഇപ്പം അവിടെ ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, ചുമ്മാ അവിടെ അവിടെ ചെന്ന് നിൽക്കുന്നതേ ഉള്ളൂ. ഏഷ്യാനെറ്റ് വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ നിർത്തിയിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല, എത്ര മുകളിലായിരുന്നാലും എടുത്ത് കളയാം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. അല്ലാതെ ജിസേലിന് ഓട്ടൊന്നും കുറവില്ലായിരുന്നു. biggboss എടുത്ത് കളഞ്ഞതാണ്. ഇനി അവിടെ നിർത്തിയാൽ കൂടുതൽ വഷളാകും എന്ന് മനസ്സിലായത് കൊണ്ട് ഏഷ്യാനെറ്റ് എടുത്ത് കളഞ്ഞതാണ്.